പൂനെയിൽ പട്ടാപ്പകൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. IT ജീവനക്കാരനായ യുവാവിനെ 3 പേർ ചേർന്നാണ് ആക്രമിച്ചത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. എന്നാൽ ആക്രമിച്ചത് എന്തിനെന്ന കാരണം ഇതുവരെ വ്യക്തമായിട്ട്.
പൂനെയിലെ എയർപോർട്ട് റോഡിലുള്ള അമർടെക് പാർക്കിൽ നിന്നാണ് ദൃശ്യങ്ങൾ. ബൈക്കിലിരിക്കുകയായിരുന്ന യുവാവിനെ പിന്നാലെ എത്തിയവർ മർദ്ദിക്കുകയും വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഏറെ പണിപ്പെട്ടാണ് യുവാവ് ഓടി രക്ഷപ്പെടുന്നത്. ഗുരുതരമായി പരുക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ അപകടനില തരണം ചെയ്തെന്ന് പൂനെ പോലീസ് കമ്മീഷണർ അറിയിച്ചു. സംഭവത്തിന് ശേഷം പ്രതികൾ ഒളിവിൽ പോയി. ഇതിൽ രണ്ടുപേരെ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. ആക്രമണത്തിന്റെ കാരണം എന്തെന്ന് ഇതുവരെ വ്യക്തമല്ല. ക്രിമിനൽ സംഘങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട് എന്നും സമീപകാലത്ത് അക്രമ സംഭവങ്ങൾ കൂടിയെന്നും പൂനെയിലെ കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.